കൗതുക വസ്തുക്കളും വർണ്ണ കാഴ്ചകളുമായി പെരുമുടിയൂർ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശില്പശാല സംഘടിപ്പിച്ചു. 150ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
നിൽക്കാൻ പറയട്ടെ, എന്നാ ചായ കുടിക്കാൻ പോകുന്നു.
സ്കൂൾ മേളകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തിലാണ് പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശില്പശാല സംഘടിപ്പിച്ചത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർക്ക് എക്സ്പീരിയൻസ് അധ്യാപിക സുവിതയുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. വരുന്ന ശാസ്ത്രമേളയിൽ പ്രവൃത്തി പരിചയ വിഭാഗങ്ങളിൽ നേട്ടം കൈവരിക്കാൻ വിദ്യാർത്ഥികളെ സജ്ജരാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ശില്പശാലയിൽ നടന്നത്.
പട്ടാമ്പി ഓറിയന്റൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് പ്രവൃത്തി പരിചയമേളയിൽ പരിശീലനം നൽകുന്നതിന് വേണ്ടി പട്ടാമ്പി ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് കുട്ടികൾക്കായിട്ടുള്ള ഒരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. അതിൽ പട്ടാമ്പി ഹൈസ്കൂളിലെ വർക്ക് എക്സ്പീരിയൻസ് അധ്യാപികയായ സുവിത ടീച്ചറാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. യുപിയിലും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലുമായി ഏകദേശം 150ഓളം വിദ്യാർത്ഥികൾ ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് ഈ പരിശീലനത്തിലൂടെ കുട്ടികൾക്ക് സബ് ജില്ലാ തലത്തിലും അതുപോലെ തന്നെ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഒരു പരിശീലനം എന്ന രീതിയിലാണ് ഈ പരിശീലന പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഈ വർഷം പ്രത്യേകിച്ചും സംസ്ഥാന പ്രവൃത്തി പരിചയമേള നമ്മുടെ ജില്ലയായ പാലക്കാട് ജില്ലയിൽ വെച്ചാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായി കുട്ടികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരിശീലന പരിപാടി ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചത്.
ഓലകൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ, കയർ നിർമ്മാണം, ചിത്രരചന, ചന്ദനത്തിരി നിർമ്മാണം, ആർട്ട് വർക്കുകൾ തുടങ്ങിയ വിഭാഗങ്ങളിലായിരുന്നു പരിശീലനം നടന്നത്. 5 മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള 150ഓളം വിദ്യാർത്ഥികൾ ശില്പശാലയിൽ കഴിവുകൾ പ്രകടിപ്പിച്ചു. NCV news, Thrithala.